Hi guys, we are Lottie പൊളിച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇവിടെ ഒരു കുഞ്ഞു സ്വാഗതം കൂടെ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
അപ്പൊ കുഞ്ഞു സ്വാഗതം ഇന്ന് കുറച്ച് ത്രില്ലിലാണ്. കാര്യം രണ്ടാഴ്ച കൂടി ആളാളുടെ ഇന്നമ്മയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു ഡാൻസും ബഹളവും ഒക്കെയാണ്. ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോ ഇക്കരെ പച്ച എന്നുള്ളതാണ് എന്റെ ജാനിയുടെ സ്വഭാവം. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ പറയും, ഞാൻ പാപ്പുവിനൂടെ കുറച്ചു നേരം പോയി കിടന്ന് ഉറങ്ങിയിട്ട് വരാമേന്ന്. ഇവിടെ വരുമ്പോഴത്തേക്ക് പറയും, ഞാൻ കുറച്ചു നേരം ഇന്നമ്മേരോടെ പോയിട്ട് വരാമേന്ന് പറയും. അപ്പൊ ഇന്ന് വേറെ ഒന്നുമല്ല വിശേഷം, വലിയ ഹാപ്പി വീഡിയോ ഒന്നും അല്ല ഇത്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോ ഞാനിന്ന് തിരിച്ച് തൃശ്ശൂരിലോട്ട് പോവാണ് നാളെ രാവിലെ. സന്തോഷമുണ്ട്, എന്നാ വിഷമമുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന് പോകുന്നതിന്റെ ഒരു വിഷമമുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ലുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ബാഗ് പാക്കിംഗ് ആണ്. ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എവിടെ കയറ്റും എന്ന് ആലോചിക്കുമ്പോ എനിക്ക് അയ്യോ, പിന്നെ വണ്ടി ഉള്ളത് കൊണ്ട് എല്ലാം തള്ളി കയറ്റി പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ബാഗ് പാക്കിംഗ് ആണ്. നേരെ വീഡിയോ കണ്ടു പോവാം.
എന്ത് ഡാൻസ് വേണമെങ്കിലും കളിച്ചു, പക്ഷെ പട്ടി അടിക്കാണ്ട് നോക്കിയാൽ മതി അമ്മ.
ഇവിടെ പട്ടി ശല്യമായിപ്പോ ഒരു രക്ഷയില്ല.
ഏ
ഇവിടെ ഇവിടുത്തെ സിറ്റുവേഷൻ കണ്ടേ, വല്ല വീട്ടിലും പൂച്ചേനെ വളർത്തും.
ആ.
ദേ വരുന്നു,
ദേ നിക്കണ്.
അതാണ് അത്
രണ്ട്, ആ ഇത് രണ്ട് കണ്ണ്.
വല്ല വീട്ടിലും പൂച്ചേനെ വളർത്തും. ആ പൂച്ച ഉറങ്ങുന്ന സ്ഥലം സിന്ധു അമ്മയുടെ ഡിയോ. വല്ല വീട്ടിലും പട്ടീനെ വളർത്തും. ആ പട്ടി ആ പട്ടി എടുത്ത് എടുത്താന്ന് വിചാരിച്ചു.
അത് അമ്പട്ടിയല്ലേ?
ആ പട്ടി ഉറങ്ങുന്ന സ്ഥലം എവിടെ ആയിരിക്കും കേട്ടെ? നമ്മുടെ ഇതില് എവിടെ ചവിട്ടിയില്. എന്തെല്ലാമാ നമ്മുടെ വീട്ടിൽ ഇതിനെ വല്ല വളർത്തുന്നുണ്ടോ? അതുമില്ല. ഞങ്ങളിപ്പോ പോകുന്നത് വേറെ എങ്ങോട്ടേക്കും അല്ല ഗായ്സ്, നമ്മുടെ ടെറസിന് മുകളിലാണ്. ടെറസിന് മുകളിൽ പോകുന്നതിന്റെ കാര്യം
യെസ്, ഇന്ന് ഇവിടെയാണ് ഞങ്ങൾ നൈറ്റ്.
ഇന്ന് ഇവിടെ കിടക്കാന്ന് വിചാരിച്ചു.
അതെ.
നല്ല കാറ്റൊക്കെ, തണുപ്പൊക്കെ അല്ലേ.
ആ ആ
പട്ടികൾ തീരെ ഇല്ലാത്തത് കൊണ്ട് പൂച്ചകൾ തീരെ ഇല്ലാത്തത് കൊണ്ടും
ദേ പോണ്. അയ്യോ,
തീരെ ഇല്ലാത്തതുകൊണ്ട് അമ്മ അരിപ്പയൊക്കെ എടുത്താ അടച്ചു വെച്ചേക്കുന്നത്.
അതെ, ഇപ്പൊ മറ്റേ
അപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നതിന്റെ കാര്യം വേറൊന്നുമല്ല, കുറച്ച് തുണിയൊക്കെ എടുക്കണം.
വീട്ടിൽ പോണം, അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കണം.
കാര്യം തുണിയൊക്കെ ഇവിടെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു മഴയായിട്ട്. പിന്നെ ഈ പ്രാവശ്യം കുഞ്ഞിയുടെ സൈക്കിള് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് അപ്പൊ നമുക്ക് തുണികളിൽ നിന്ന് തുടങ്ങാം അല്ലേ? വേണ്ട തുണികളൊക്കെ എടുക്കട്ടെ കേട്ടോ.
ഓ, വേണ്ട തുണികൾ എടുക്ക്, വേണ്ടാത്തൊന്നും എടുക്കല്ലേ.
ഒന്നും കാണാൻ വയ്യല്ലോ വെച്ചു. ഇല്ല, കുഞ്ഞിയുടെ തുണിയൊക്കെ എടുത്തേക്കാം. വിച്ചുവിൻ്റെ ഇതൊക്കെ എടുക്കട്ടെ.
ആ എടുക്ക് പിന്നെ.
പിന്നെ എന്ത് ചോദ്യമല്ലേ അമ്മ ഇത്?
അപ്പൊ അത് എടുക്കല്ലേ ഷോള്
അതൊന്നും വേണ്ട, അതൊക്കെ ഇവിടെ കിടന്നോട്ടെ. ഒരു ജോഡി എന്തായാലും ഇവിടെ കിടന്നോട്ടെ. ഇതൊക്കെ ഇവിടെ കിടക്കട്ടെ, ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നോ.
എന്തെങ്കിലും ആവട്ടെ.
സ്കൂളിലേക്ക് ഞാൻ കാണിക്കൂല.
അതെ,
ഇതെന്റെ തുണികളാ.
ചൂനന്റെ സൈക്കിൾ കേട്ടോ. ഇത് ഡിക്കിയിൽ കയറുന്നുണ്ടെങ്കിൽ അതിൽ വെച്ചാൽ മതിയായിരുന്നു.
ഏ
ഡിക്കിയിൽ കയറുന്നുണ്ടെങ്കിൽ അതിൽ വെച്ചാൽ മതി. ഡിക്കിയിൽ കയറില്ല.
അല്ല, ഈ പ്രാവശ്യം നമുക്ക് തുണി ഭയങ്കര കുറവല്ലേ, അതുകൊണ്ട് വലിയ സീനില്ല.
ആ ആ
കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ.
ആ അപ്പൊ അമ്മ അവിടെ നിന്ന് എടുക്കട്ടെ, ഇവിടെ ഭയങ്കര ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഈ പാതിരാക്കി ഇതൊന്നും തള്ളിക്കൊണ്ട് അങ്ങോട്ടാ
സൈക്കിള് കൊണ്ടുപോകാന്ന് പറയുമ്പോ ജാനിക്കുട്ടിയുടെ ലഡു പൊട്ടൂട്ടോ. കാര്യം എന്താ വെച്ചാൽ ജാനിക്കുട്ടി ഇത് പപ്പ മേടിച്ചു കൊടുത്തിട്ട് അങ്ങനെ വലുതായിട്ട് ഉപയോഗിച്ചിട്ടേ ഇല്ല. അത് തന്നെയല്ല, ഇവിടെ മഴയായോണ്ട് അമ്മ ടെറസിന് മേലെ കയറ്റിയിട്ടേക്കായിരുന്നു. അപ്പൊ ജാനിക്കുട്ടിയുടെ പ്രതീക്ഷ ഇത് ആക്രിക്കാർക്ക് കൊടുത്തു സാധനം പോയി എന്നുള്ളതാണ്. അപ്പം ആളുടെ പ്രതീക്ഷേനൊക്കെ വെട്ടിച്ച് നമ്മൾ ഇത് ഇറക്കുമ്പോ ഭയങ്കര സന്തോഷമാണ്.
കൊണ്ട് ചെല്ലുമ്പോ അറിയാലേ. കൺഫ്യൂഷൻ തീർക്കണമേ സമയം കൺഫ്യൂഷൻ. ഏഴ് ഇരുപത്തി ഏഴ് ഏഴര ആകുമ്പോൾ ക്രീം ബണ്ണിന് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ അമ്മ പോവാം, വേണമെങ്കിൽ പോവാം, ഒന്ന് പോയിട്ട് വരും.
അല്ല വേറൊന്നല്ല, ക്രീമൺ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ആ പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് വിശക്കെങ്ങാനാണ് കഴിക്കാൻ നല്ല സാധനമാണ്.
ഉം
ഏഴരയ്ക്കാ ചെല്ലാൻ പറഞ്ഞ, വേണേ പോവാം.
അതെ, പോണെങ്കിൽ പോവാം, പോണ്ടെങ്കിൽ പോണ്ട.
എന്നാ ഇതിനകത്തിട്ട് വരാം.
ഓക്കെ.
അവിടെ നിന്നോ.
ആ വണ്ടിയോട് ഉറങ്ങിക്കോളാനൊക്കെ അമ്മു. ഓ എന്നാ നല്ല അമ്മു.
ഞങ്ങള് ഞാൻ അതിനൊരു ജീവനുള്ള സാധനമായിട്ടാണ് ഞാൻ എന്റെ മനസ്സിൽ സങ്കല്പിച്ചേക്കുന്നത്.
അപ്പൊ നമ്മള് ജീവനില്ലാത്ത സാധനങ്ങൾ വേണ്ട നമ്മള്.
അല്ല
ഇതൊക്കെ എങ്ങനെയെങ്കിലും ഇവിടെ ചെളി ഒന്ന് റെഡി ആയി കിട്ടിയെന്നുണ്ടെങ്കിൽ ഷോ
ഇവിടെ ഒന്ന് പോയ ഇതൊരാളുടെ പറമ്പാ. അത് ആള് വിചാരിക്കണം ശരി റെഡിയാണ്. ആളിവിടെ വീട് വല്ലതും വെക്കണം എന്നാലേ അപ്പുറത്
ഇപ്പൊ റെഡിയാവും. ഇരുട്ടത്ത് മല നോക്കി അടിവാരത്ത് കുറച്ച് ആ അടിവാരത്ത് കുറച്ച് ലൈറ്റ് ഒക്കെ മാത്രമേ ഉള്ളൂ അടിവാരത്ത്.
കാണാൻ പറ്റുന്നുണ്ടോ? എന്തേ? ആ അതെത്രയോ താഴെയാ.
ആ അതാ പറഞ്ഞ
ഇപ്പൊ ഞങ്ങളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ ബോർമയിലോട്ടാണ്.
ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
നാളെ തൊട്ട് നമ്മളിങ്ങനെ ചൂടത്തോട്ട് പോവാ. അവിടെ നല്ല ചൂടാന്ന് പറഞ്ഞു കേട്ടോ. ഫ്രണ്ട്സ് വിളിക്കുമ്പോഴായാലും ചൂടാന്ന് പറയുന്നുണ്ട്. പിന്നെ അമ്മ വിളിക്കുമ്പോഴായാലും ചൂടാണെന്ന് പറയുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ടേ പോകത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്കൊരു ഫാമിലി മെമ്പർക്ക് അർജന്റായിട്ട് ഓയിൽ കൊടുക്കണം. എൻ്റെ കയ്യിലുള്ള ഓയിൽ കഴിഞ്ഞു. ഇവിടെ രണ്ട് ബോൾ ഇരിപ്പുണ്ട്. പക്ഷെ ഒരെണ്ണം കൊടുത്തല്ലേ ഇന്ന്.
ആ അവനെ കൊടുത്തു.
ഒരെണ്ണം ഇന്നൊരു ചേട്ടൻ വന്ന് കൊണ്ടുപോയി. ഇവിടുന്ന് ഒരെണ്ണം ഇരിപ്പുണ്ട്. ആ അപ്പം സ്റ്റിക്കർ ഇല്ലാണ്ടായിപ്പോയി. ഇപ്പൊ നമുക്ക് മഴ ടൈമൊക്കെ അല്ലായിരുന്നോ. അപ്പൊ സ്റ്റിക്കർ അടിച്ചു കിട്ടാൻ വൈകിയത് കൊണ്ട് കുറച്ച് തലവേദനയായി. കസ്റ്റമർ ചെറുതായിട്ട് നമ്മുടെ ചൂടൊക്കെ ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, മഴയും കാരണമാണ് കാര്യം. എനിക്ക് കറക്റ്റ് ടൈമിങ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവര് സ്വാഭാവികം ഒരു വഴക്ക് പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓടിപ്പോവാട്ടോ. രണ്ടു ദിവസം കൂടെ നിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. കാര്യം പപ്പ നാളെ ലീവാണ്. ലീവ് എടുത്ത് ഞങ്ങൾ ഉള്ളോണ്ടിരുന്നതാട്ടോ.
ഉം
പക്ഷെ ഞങ്ങൾക്ക് പപ്പായോട് ഇരിക്കാൻ പറ്റിയില്ല. വിജയ പപ്പ അപ്പൊ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയില്ല.
ആ ആ
എന്നാ ചെയ്യാനല്ലേ, സാരമില്ല.
ആ
അല്ലല്ല അല്ലാത്ത ദിവസമൊക്കെ ഇരിക്കാൻ പറയുമ്പോ പപ്പയ്ക്ക് കണ്ണൻചേട്ടൻ ഉണ്ടാവില്ല. അപ്പൊ നാളെ എന്തോ ഹോസ്പിറ്റൽ കേസാന്ന് തോന്നുന്നു കേട്ടോ പപ്പ ലീവ് എടുത്തേക്കുന്നത്.
ഉം
പക്ഷെ ഞങ്ങൾക്കിപ്പോ കൂടെ ഇരിക്കാൻ പറ്റില്ല. ഇന്ന് ഞങ്ങൾ പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം ലീവ് എടുക്കാൻ. പപ്പയ്ക്ക് ആകെ വയറുവേദന. അപ്പൊ എന്തായാലും നമുക്ക് ബോർമയിൽ പോയിട്ട് ക്രീം മണ്ണ് മേടിച്ചിട്ട് ബാക്കിയുള്ള വിശേഷം.
ഓക്കെ.
അപ്പൊ നമ്മുടെ ചൂട് ചൂട് ക്രീം മണ്ണ് ഇവിടെ റെഡി. ഇത് ചൂടല്ല കേട്ടോ, വിശന്നിട്ട് വയ്യ ഗൈസ്.
അത് ഈ വഴി വെച്ചിട്ട് തിന്നണോ? അന്ന് പൊളിച്ചു നോക്കിയാൽ ക്രീം കൂടുതൽ ചേർത്താനായിരുന്നു.
ഫ്രഷ് ആട്ടോ.
ഓ കുറച്ചുള്ളൂ.
ദേ ദേ ഉണ്ട് നിറച്ചുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇതുണ്ടോ കണ്ടോ, ഇത് ഇത്രയും കുഴിയാ കണ്ടോ.
ആ എന്നാ ആദ്യത്തെ കടി ഞാൻ നോക്കട്ടെ.
അതിന്റെ ആവശ്യമില്ല. ആദ്യത്തെ കടി ഞാൻ കടിക്കും.
അമ്മോ ഓ എലി കടിച്ച പോലെയത്. എന്നത്തെ ഒരു കടിയും കൂടി താടി ഇങ്ങട്.
സൂപ്പർ.
സൂപ്പറല്ലേ? വിശന്നിട്ടോ വീട്ടിൽ വന്നില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, വീട്ടിലുണ്ട് അമ്മ കഴിച്ചിട്ട് പോ മക്കളെ നാളെ പറഞ്ഞാ ഞങ്ങൾ കഴിക്കണ്ടെങ്കിൽ ഇറങ്ങി. ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് കഴിച്ചല്ലേ? ഡയറ്റ് ഒക്കെ നോക്കിയിരുന്നാ? ഇവിടെ വന്നിട്ട് ഒന്നും നടന്നില്ല, പൊട്ടി.
ഓ ഡയറ്റ് പൊട്ടി. ഞാനും ഡയറ്റ് എടുത്താറുണ്ടാ.
ഉം ഇനി വീട്ടിൽ ചെന്നിട്ടും ശ്രമിക്കണം.
അതെ, അടിയാണ് ഗൈസ്, അടി.
നമ്മളല്ല ഉം
എന്നേലും വലിയ കടി കടിച്ചു.
നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. നമ്മള് കടയിൽ നിന്നാണെങ്കിൽ എത്ര ദിവസം ആയിക്കണം. പിന്നെ ചിലതൊക്കെ നന്നായിട്ട് ഇങ്ങനെ കട്ടിക്കിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ബോർമലത്തെ ആയതുകൊണ്ട് നല്ല ഫ്രഷ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഫിഫ്റ്റി ഫിഫ്റ്റി അടിച്ച് വയറ്റിലാക്കി. പിന്നെ വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കാം.
യാ പാം ക്രൂര ക്രൂരിരുട്ട്.
കൂരാക്കൂരിട്ടുന്നോ? കൂരാക്കൂരിട്ട്. അമ്മ ചേച്ചി ഒന്ന് ഇവിടെ ഇരിക്കണം.
ആ ഇപ്പൊ തന്നെ അവിടെ കണ്ടോളൂ.
പോവാൻ കഴി.
പോവാം.
നാളെ നമ്മൾ പോകുന്ന പ്രമാണിച്ച് ഇന്ന് ഇവിടെ ചിക്കൻ ഫ്രൈ അല്ലേ?
അല്ല, അവള് കാർട്ടൂൺ കാണും, അതാ ഞാൻ
ആ
അമ്മ അടച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ചിക്കൻ വറുത്തതും കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇന്നലെ വെച്ചതിന്റെ ബാലൻസ് ആണേ. അപ്പൊ ചിക്കൻ ഫ്രൈയും അതുപോണക്ക് തന്നെ പൊറോട്ടയാണ് നമുക്ക് കഴിക്കാൻ.
പൊറോട്ടയും
സമയം കഴിയാ കളയാണ്ട് കഴിക്കാൻ കാര്യം നല്ല വിശപ്പുണ്ട്. നല്ല വിശപ്പെന്ന് വെച്ചാൽ നല്ല വിശപ്പുണ്ട്.
എന്നിട്ട് നേരെ കയറി കിടന്നുറങ്ങാം.
പാക്ക് ചെയ്യണ്ടേ?
ആണ് മേഡം.
ആ പാക്ക് ചെയ്യാനായിട്ടുണ്ട് തുണികളും സാധനങ്ങളും. ഇങ്ങോട്ടേക്ക് വന്നപ്പോ കുറച്ച് സാധനം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങോട്ടേക്ക് പോകുമ്പോ ഒരു ചുമട്ടുണ്ട് കേട്ടോ. കുറെ സാധനങ്ങളുണ്ട് വാരി പറക്കി കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഫുഡ് കഴിച്ചിട്ടാവാം നെക്സ്റ്റ് പരിപാടി.
അതെ അതെ അതെ.
Follow me.
Okay,
അല്ല, എന്റെ പുറകെ വരണ്ട, എവിടെയും വരുന്നോ?
അത് ശരി, വേഗം എടുക്കൂ.
ആ
അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
നല്ല അടിപൊളി പരിപ്പ് കറി.
ഡാൽ.
ഉപ്പ് കൂടിപ്പോയ പരിപ്പ് കറി. ഞാൻ ഉപ്പിട്ടാ പരിപ്പ് കഴിക്കാൻ വെച്ചേ. അങ്ങനെ നീ പറയണ്ട. പരിപ്പ് കറിക്ക് ഞാനുണ്ടല്ലോ ഉപ്പൊക്കെ ഇട്ട് സവോളയൊക്കെ ഇട്ട് വെച്ച് അവള് പറഞ്ഞ പോലെ. അത് കഴിഞ്ഞ് അവള് മുളകും മുളകും കൂടെ ചേർത്തതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടു. തന്നെ കിട്ടിയാലും കിട്ടിയാലും തീർത്തോളാം ഞാൻ പറഞ്ഞു.
ഓ, ഇത് ഞങ്ങളെ സംബന്ധിച്ചൊരു ഉപ്പല്ലമ്മേ.
എന്റെ ദൈവമേ, ആ ചുമ്മാ അല്ല പൊട്ട കുപ്പി
തള്ളെ വെക്കാം. അമ്മ ഗോളടിയാണല്ലോ ദൈവമേ. ഉപ്പുണ്ടോ? ആ അത് തന്നെ ഞാനും പറഞ്ഞു. ഈ അമ്മയ്ക്ക് മുന്നേ ഇത്ര വലിയ ഉപ്പ്
ഇല്ലേ?
ഇല്ല,
ഉപ്പുണ്ടോ? കണ്ണൊക്കെ മറത്തേക്കാണ്.
എന്റെ മാതാവേ, ഇനി ഞാൻ ബി പി കൂടി ചായ എന്നാ കുഴപ്പമില്ല.
ഉപ്പില്ലല്ലോ.
ഞാനത് കൂട്ടി ഒരു പൊറോട്ട തിന്നു.
ആ എന്തായാലും
രണ്ട് പൊറോട്ട തിന്നോന്ന് പറഞ്ഞാ ഉപ്പ് കൊണ്ട് ഇത് കൊതി കൊണ്ട് ആ കൂടുതൽ കൊണ്ട് നിർത്തി.
നിർത്തി.
അപ്പൊ ചിക്കൻ പീസും അതേപോലെ തന്നെ
ഇന്ന്
പെൺപക്ഷെ ചോദിക്കുന്നേ
പൊറോട്ടയും അല്ലേ?
പൊറോട്ട മേടിച്ചപ്പോ ചാറുകടി മേടിച്ച് ചാറുകറി മേടിച്ചില്ല എന്ന് പറഞ്ഞോണ്ട് ഇവിടെ കിടന്ന് എനിക്ക്
ഇങ്ങോട്ട് തരാം.
ആ ഞങ്ങളെ എന്നിട്ട് വണ്ടിയിൽ കുത്തിരുന്ന് ചീത്ത പറഞ്ഞു, പൊട്ടന്മാര് പൊട്ടന്മാരെന്നും പറഞ്ഞ്.
ടാട്ടായിരുന്നു. ആ
ഇപ്പൊ പൊട്ടൻ പോയിട്ട് എന്ത് നടന്നു?
എന്നാ എന്നാ
വേണ്ടട്ടാ, വേണ്ട വേണ്ട.
അപ്പൊ എന്തായാലും കഴിക്കട്ടെ ഗൈസ്.
എന്റെ കൊച്ചു തേനും പൊറോട്ടയോ?
നല്ല വിശപ്പുണ്ട്.
എന്നാ
ഏ കൊച്ചു കയ്യിലും പൊറോട്ടയാണ് കഴിക്കുന്നേ.
ഞങ്ങൾക്ക് ഉപ്പിലിട്ടൊന്നും വേണ്ട, ഞങ്ങൾക്ക് കുത്തി മതി.
ഇനി ഇത് കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള കലാപരിപാടിയിലോട്ട് പോകാൻ.
അടുത്ത പരിപാടിക്ക് എടുക്കാം.
നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടാവല്ലേ? നല്ല മുരിഞ്ഞ ചിക്കൻ പീസ് ഇങ്ങനെ എടുക്കുക.
നാട് മുക്ക.
നല്ല പൊറ എൻ്റെ വായിലും കുറച്ച് വെള്ളമൊക്കെ വരുന്നുണ്ട്.
എന്നാടി
എൻ്റെ പൊറോട്ട അല്ല, ഒരു കഷ്ണം പൊറോട്ടയും കൂടെ ഇങ്ങ് എടുക്കുക.
സൂപ്പർ അല്ലേ?
ഒരു പിടി
ഓക്കെ.
കഴിച്ചിട്ട് വേണം.
ഉണ്ടേ ഒങ്ങല്ലേ നാളെ
Boom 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 boom.
കുഞ്ഞി ഡാൻസോ?
വരുന്നേ വരുന്നേ.
ഈ സാധനങ്ങളൊക്കെ അമ്മൂസ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ കൊണ്ടുപോയിക്കാനാട്ടാ.
എന്നാമേ
ആള് ഓരോരോ തിരക്കിൽ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓടി ഓടി നടക്കുക. പൂക്കുണ്ടേ നാളെ വരണ്ടാ? വേണ്ട, ഇവിടെ നിന്നോ.
നാളെ അമ്മ കൂട്ടി പോ, അമ്മ പോ.
വേണ്ട, അമ്മ വരും.
ഞങ്ങൾ അച്ഛ അവിടെ നിന്നോ.
എവിടെ?
ഈശിന്റെ മാറത്തെ ഞാൻ അച്ഛ അവിടെ പോയിക്കരാമക്ക.
അയ്യാട്ടാ,
പ്ലീസ്.
ഞാൻ ഞാൻ അപ്പളേ പറഞ്ഞതാ വാരി വലിച്ചിടണ്ട വാരി വലിച്ചിടണ്ടെന്ന്.
ബൈ.
വഴിയെ പറഞ്ഞില്ലേ വേണ്ട വേണ്ട എന്ന്.
ഇതൊക്കെ എന്നായാലും ഒരു ദിവസം അതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കേണ്ടി വരില്ലേ അമ്മു?
സാരല്ല വെച്ചു. എന്തായാലും ആംബുലൻസ് പോന്നു. ആരാണ്? എന്തായാലും നമുക്ക് പോകുന്നതിന് മുമ്പായിട്ടൊരു പാക്കിംഗ് ഉണ്ടാവും. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേ രണ്ട് മൂന്ന് ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളോണ്ടേ ഞാൻ കുറേ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം ഞാൻ തിരിച്ച് കയറ്റി വെക്കണം. പിന്നെ ഇവിടെ കുറച്ച് നിരന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്, അതെനിക്ക് വേണ്ടത്. ഇതെന്റെ നടുവിന് വേണ്ടിയും വേനയുടെ ഒക്കെ ജെല്ലാണ് ഗൈസ്.
ജല്ലാണ്.
ജെല്ലൊക്കെ ഇടാണ്ട് നിൽക്കാൻ പറ്റും.
എന്ത് ചെയ്യാൻ, പ്രായമായില്ലേ, നടുവേദനയ്ക്ക് മരുന്നും.
അതെ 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 അതെ, ഭയങ്കര പ്രായമായല്ലോ.
ആ എന്നോട് നേരത്തെ പറയാ എനിക്ക് നല്ല പ്രായമായി വെച്ചു.
എന്താ? ആ അവിടെ എന്റെ മകൾ എന്തോ ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. എന്റെ മകൾ എന്തൊപ്പിച്ചാലും അവിടെ നമ്മുടെ ക്യാമറ ഉണ്ടാവും. എന്താണമ്മേ?
ഏ വീഡിയോ നാളെ ഞാൻ ഒരു രണ്ട് ഉടുപ്പായിട്ട് ബക്കറ്റ് ഇടാൻ വന്നു. അതാ ഞാൻ ചോദിച്ചു, കൊച്ചു നാളെ പോവാണോ? ഞാൻ ഇന്നമ്മ വീട്ടിൽ പോവാ. എന്നാ ഒരു ഉമ്മ തന്നിട്ട് പോവാൻ പറഞ്ഞപ്പോ ഒരു ഉമ്മ തന്നു. ചങ്ങ സാരമില്ലേ, നാളെ രാത്രി വരാന്ന്. നാളെ രാവിലെ ഇവിടെ ഇന്നമ്മ വീട്ടിലോട്ട് പോയിട്ട് നാളെ രാത്രി ഇങ്ങോട്ട് വരാന്ന്. നാളെ വരുവോ? എന്നാ വരുന്നേ? ആരോടും വഴക്കൊന്നും ഉണ്ടാക്കല്ലേ, നല്ല കുഞ്ഞായിട്ട് വളരണം, എല്ലാരും പറയുന്ന അനുസരിക്കണം.
അത് മാത്രം എന്നോട് പറയല്ലേ.
പൂ പൂഞ്ചി ചേച്ചിയോടും പാറു ചേച്ചിയോടും വഴക്കിടല്ലേ, തരുന്നതൊക്കെ കളയാതെ കഴിക്കണം.
ഉം
വീട്ടിലോ ഊഞ്ഞാലോ ഞാനും
ആ ഊഞ്ഞാലാടിക്കോ മോൻ നല്ല സൂപ്പർ വീട് പണിയുമ്പോ ചിന്തമ്മ
സാരി വെച്ചോളൂ ഊഞ്ഞാല്.
ചിന്തമ്മ
നല്ല ഊഞ്ഞാല് മേടിച്ച് തരാം. ഉം
ചിന്തമ്മ ചിന്തമ്മയ്ക്ക് ഊഞ്ഞാലില്ലല്ലോ.
ഏ ഇവിടെ തിന്നാ ഊഞ്ഞാലുണ്ടല്ലോ, ഇവിടെ തിന്നാല് ചിറ്റു ആ ചാരിയുടെ ഊഞ്ഞാലാണോ?
അവള് മറ്റേ സാരിയുടെ ഊഞ്ഞാല.
ആ ചാരിയുടെ ഊഞ്ഞാലേ കയറി പെടലിയാലൊന്നും കുരുങ്ങരുത്, വഴക്കുണ്ടാക്കരുത്, എന്നിട്ട് അംഗൻവാടി പോണം.
രാവിലെ ഞാൻ ഇടിച്ചു വീണുള്ളി.
ഏ ആ ഇടിച്ചു വീണൂല്ലേ?
രാവിലെ ഞാൻ ഇടിച്ചു വീണില്ലേ?
ആ ഊഞ്ഞാലേ കയറി ആയിട്ടില്ലേ, അതേപോലെ ഊഞ്ഞാലയിലൊന്നും കയറണ്ട. അപ്പച്ചായാലും ഇന്നമ്മയോടും ഒക്കെ കൂട്ടുകൂടി വഴക്കൊന്നും ഉണ്ടാക്കാതിരിക്കണം, നല്ല കുഞ്ഞായിട്ട് വളരണം, അംഗൻവാടി പോണം. എന്നിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോ ചിന്തുമ്മേനെ പേനായും പെൻസിലും ഒക്കെ ഇങ്ങനെ എ ബി സി ആ ആ ഒക്കെ എഴുതി കാണിക്കണം.
മിടിക്കായിട്ട് കേട്ടോ.
എന്നാ ഒരു ഉമ്മ കൊടുത്തേക്ക്.
ഭയങ്കര നന്ദി സ്നേഹമൊക്കെ കേട്ടോ. ഒരു ഉമ്മ തരാന്ന് ചോദിച്ചപ്പോഴത്തേന് പറയാം ഞാൻ നാളെ രാത്രി ഇങ്ങോട്ട് വരാന്ന്, രാവിലെ അങ്ങോട്ട് പോട്ടെ രാത്രി ഇങ്ങോട്ട് വരാന്ന്.
പപ്പായോട് അത് പറഞ്ഞിട്ട് പപ്പ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ രാവിലെ പോയിട്ട് രാത്രി വരാം.
അയ്യോ ആ കുറച്ച് അമ്പഴങ്ങ കൊണ്ടുപോയി ഉപ്പിലിടുവോ അച്ചാറിടുവോ.
സോറി ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. തുമ്മി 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 മരിക്കും.
ആ ഒരു വേറൊരു കവറിലൂടെ കേട്ടോ, ഇത് മൊത്തം ഇട്ട് വെച്ചാലും മതി, നല്ലതാ.
ആ ഉപ്പിലിട്ട് വെക്കാം കല ജാറിനകത്ത്.
ആ അല്ല അവർക്ക് തത്തമ്മക്കൊക്കെ വേണേ കുറച്ച് കൊടുത്തു വിട്.
ആ അല്ല കുറച്ച് ദിവസം ഉണ്ടാവുമായിരിക്കും ചേച്ചി, അപ്പൊ കൊടുത്ത് കൊടുക്കാം.
ആ അപ്പം ഇത്രയും കൊടുക്കൂ, ഞാൻ ബാക്കി ഇട്ടോളാം. ഇനി എൻ്റെ ചേച്ചി ഞാൻ കുമാരി ചേച്ചിക്ക് ഇച്ചിരി കൊടുത്തു. ഒരു വേറൊരു കവറിലോട്ടും കൂടെ ആക്കി തരാം.
ആ ഒരു കവറിലോട്ടും കൂടെ ആ മാങ്ങാപ്പഴം കൂടെ എടുത്ത് വെച്ചേക്കെ.
ആ അത് പക്ഷെ രാവിലെ കവറിലാക്കിയാ പോരെ, അറിയത്തില്ല.
ആണോ? മറക്കോ? മറക്കരുത്. മറന്നാൽ എങ്ങനെ ജ്യൂസ് അടിക്കും?
മറവിയുടെ ആ മറവിയുടെ ഇച്ചിരി പ്രശ്നമുണ്ട്.
ഞങ്ങള് പോയി കഴിയുമ്പോ അമ്മയ്ക്ക് ഇവിടെ ഒരു കിൻഡല് പണിയുണ്ട് കേട്ടോ. നോക്കി, ഇത് നോക്കി, അമ്മ എന്നാ നീറ്റാക്കി ഇടുന്ന വീടാ.
ഭയങ്കര സ്പീഡാണല്ലോ.
കവറുകള് മോനെ, ഇതൊക്കെ അമ്മ സമയായി, നല്ല സമയായിട്ടുണ്ടേ. ഉറങ്ങാൻ ഗ്യാപ്പ് വേണ്ടേ നമുക്ക്?
അത് വേണം വേണം വേണം.
വേണ്ടേ? ആ അപ്പൊ അതുകൊണ്ട് നമ്മള് കാലത്ത് തന്നെ ഇറങ്ങുന്നത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉറങ്ങിയില്ലെങ്കിൽ നമ്മൾ ഉറക്കക്ഷീണമായിരിക്കും, പാതി വഴിയിൽ പോയിട്ട് കിടന്ന് ഉറങ്ങേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒന്ന് ഫാസ്റ്റായിട്ട് എല്ലാം ഒന്ന് പാക്ക് ചെയ്യാണ്.
നീ നീ സ്പീഡിൽ ഓടിയിട്ട് കാര്യമില്ല, സാധനങ്ങൾ കയറണം.
അധികം ഒന്നും ഇല്ല കേട്ടോ പാക്ക് ചെയ്യാനായിട്ട്. ഇതൊക്കെ ഇവിടെ അമ്മയുടെ ഇന്നമ്മ ചിന്തുമ്മയുടെ ആണേ. ഞങ്ങളെ കുറച്ച് വാട്ടുകപ്പ മേടിച്ചിട്ടുണ്ട്. നല്ല കപ്പയാന്ന് തോന്നുന്നു കേട്ടോ, നല്ല കപ്പയാണേ. ആ അവിടെ വെച്ചോടാ മോനെ, നല്ല കപ്പയാ. പപ്പ പപ്പയുടെ കടയിൽ നിന്ന് മേടിച്ചാട്ടോ, കാണുന്നില്ലേ? അത് ഒരു കവറുണ്ട്. ഇത് ഒരു കവറിലൂടെ കെട്ടി വെക്കണോ?
ആ വെക്കാം വെക്കാം.
വാട്ടുകപ്പ നമുക്ക് അവിടെ കുറച്ച് കുറച്ചേ കിട്ടുള്ളൂ. പിന്നെ ഇത് വേറൊരാക്കാട്ടോ, ഇതൊരു ഗിഫ്റ്റ് കൊടുക്കാനാണേ.
അതെ,
നമുക്ക് ഇങ്ങനെ ഇത് കപ്പയും ചക്കയോ മാങ്ങയോ ഏലക്കയോ കുരുമുളകോ ഒക്കെ അല്ലേ നമ്മൾ ഇടുക്കിക്കാർക്ക് കൊടുക്കാനുള്ളൂ. അതുകൊണ്ട് കപ്പ അത് മേടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അമ്മ മേടിച്ചു തന്നാ കേട്ടോ. അമ്മ കുറേ സാധനം മേടിക്കാൻ തോന്നുന്നു, പക്ഷെ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ബോർമേന്ന് ബ്രെഡും രാവിലെ ഞങ്ങൾക്ക് കഴിക്കാനുണ്ട് എന്തെങ്കിലും പോകുമ്പോൾ വിശക്കാണെങ്കിൽ ബണ്ണും, അതുകൊണ്ട് തന്നെ ജാനിക്കുട്ടിയുടെ ഫേവറേറ്റ് സാധനമുണ്ട് cake, cup cake.
cup cake
അപ്പം അത് സിന്തമ്മ. പിന്നെ ക്രീം ബണ്ണും കേട്ടോ. അന്നേരം ക്രീം ബണ്ണായിട്ടുണ്ടായിരുന്നില്ല. ഇത് മൂന്നും അമ്മ മേടിച്ചില്ല.
ക്രീം തന്നെ തന്നെ.
എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്. പക്ഷെ എനിക്ക് ഒന്നും മേടിക്കാനായിട്ടുണ്ടായിരുന്നൊരു മൂഡ് ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതായിട്ടൊന്നും മേടിച്ചില്ല. പപ്പ വന്നപ്പോ മേടിച്ചോണ്ട് വന്നാണ്. എന്നെ കണ്ടിട്ട് ഇത്തിരി പുഷ്ടിമ കുറവുള്ളതായിട്ട് തോന്നിയോ? ഇത് ഉണക്കമുന്തിരിയാണ് കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് കഴിച്ചോണമെന്ന് പറഞ്ഞുകൊണ്ട് പപ്പ കൊണ്ട് തന്നതാണ് എനിക്കും ചൂനയ്ക്കും കൂടെ. അച്ഛനല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ഏ
അച്ഛനെ കണ്ട ഇച്ചിരി പുഷ്ടിമ കൂടി എന്ന് തോന്നും.
ആ
അതുകൊണ്ട് ഇച്ചല്ല എന്റെ ഹെയർ ഓയിലിന്റെ ഫോണൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഹലോ.
അണ്ടിപ്പരിപ്പും പിന്നെ അതേപോലെ തന്നെ പിസ്തയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏ
ഞാൻ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നതിനകത്തൊരു കാര്യമുണ്ട് ഗൈസ്.
പറഞ്ഞ
ചിലപ്പോ ഞാനിവിടെ എന്തെങ്കിലും സാധനം മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോയിൽ നോക്കിയാൽ മതി, എന്തെല്ലാം എടുത്തിട്ടുണ്ട് എന്തെല്ലാം എടുത്തിട്ടില്ല എന്നുള്ളതൊക്കെ അറിയാം.
ഓർമ്മ കിട്ടില്ലേ? ഉറക്കം വന്നു തുടങ്ങി.
വിച്ചു സാരം മുഴക്കി തുടങ്ങി, ജാനി സൈറം മുഴക്കി തുടങ്ങി. പറഞ്ഞു
വേഗം എങ്ങനെയെങ്കിലൊക്കെ മടക്കി വെക്കും മോളെ, അവിടെ ചെന്നിട്ടൊക്കെ തേച്ചൊക്കെ ഇടാം.
ഞാൻ ഒരുപാട് വെക്കുന്നുണ്ട് ഇവിടെ ഉള്ള ചുരിദാറിന്റെ അതിന്റെ ഷോള് മേളിൽ കിടക്കാതെ
അത് ശരി, അതിന്റെ ഷോള് മുകളിലിട്ടേക്കെ, എന്നിട്ട് അത് മടക്കി വെക്കണം. നല്ല ബുദ്ധി.
ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചാടിച്ച് നോക്കും.
അതൊന്നും എടുത്തിട്ടില്ലല്ലോ ദൈവമേ, പിന്നെ എന്തിനാണ് ഇത് വലിച്ചെടുക്കുന്ന അമ്മു?
അല്ല, ഇവിടെ വെക്കേണ്ട രണ്ടുമൂന്നെണ്ണം ഉണ്ട്. ഇവിടെ വെക്കാണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന രണ്ടുമൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ ഇവിടെ വെച്ചിട്ട് പോയേക്കാം. ഇതൊക്കെ ഇവിടെ വെക്കേണ്ടതാ. ഇനി എല്ലാ എപ്പോഴും കുഞ്ഞിനെ കൊണ്ടൊക്കെ ഒരു ബസ്സിന് വരണമെന്ന് വിചാരിച്ചാലും എനിക്ക് നടക്കാറില്ല ഗൈസ്. കാര്യം ഈ കണ്ടതെല്ലാം ഞാൻ വലിച്ചോണ്ട് വരണ്ടേ. അതുകൊണ്ട് രണ്ടു മൂന്നെണ്ണം ഇവിടെ വെച്ചിട്ട് പോവാണെങ്കിൽ വലിയ ടാസ്ക് ഇല്ല. അതാണ് സംഭവം.
എടുത്ത് വെച്ചോ അത്, അത് ബാഗിൽ വെക്ക്, എടുത്ത് വെക്ക്. പാപ്പു കൂക്കം വലിക്കുന്ന പാപ്പു ഒങ്ങിതാ. ആരാ കോക്കത്തിയ ഭൂതോ? ഒമ്പോ വേണ്ട, പേടിക്കും. അതെടുത്ത് വെക്ക് ബാഗില്. ഏ ഡ്രസ് വെക്കല്ലേ, കൊണ്ടോല്ലേ അത്? ആ, അത് മടക്കി വെക്കേല്, ബാഗിൽ വെക്ക്. നാളെ വന്നിട്ടുണ്ടെങ്കിൽ ബാഗിൽ വെക്കെടുത്ത്. വന്നപ്പോ അത് ഈ ഒരു ബാഗ് ഉണ്ടായുള്ളൂ, അത് ഈ ഒരു ബാഗ് കിട്ടും.
ഇപ്പൊ എന്തെല്ലാം സാധനങ്ങളാ ഇത് നിങ്ങൾ മേടിക്കാറുണ്ടോ? ഇത് അടിപൊളി കേട്ടോ.
അമ്മു
പൊക്കൺ പൊക്കൺ ഉണ്ടാക്കാൻ
പൊക്കോ പൊക്കോ ഉണ്ടാക്കാൻ എല്ലാ സാധനം.
ഉണക്കമീൻ ഉണക്കമീൻ വെച്ചോ?
ഉണക്കമീൻ ഇവിടെ വെച്ചിട്ടുണ്ടോ അമ്മേ?
ഇല്ലില്ല, ഉണക്കമീൻ ദേ ഇവിടെ ഇരിക്കുന്നു.
ആണോ?
ആ ഓർമ്മിപ്പിച്ചോള്, നാളെ കൊണ്ടുപോവാൻ.
ഇത് ഇത് ഫോണൊക്കെ വെക്കാനുള്ള ബാഗാണേ, മറക്കരുത്.
നാളെ ഓർമ്മിപ്പിച്ചോളൂ.
ഉണക്കമീനെ വണ്ടിക്കകത്ത് വെക്കണ്ട.
ആ ഇപ്പൊ വെക്കണ്ട, ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ സ്മെല്ലാവും.
ആ.
നല്ല മാങ്ങാച്ചാറ്. ഇവിടുന്ന് ചെല്ലുന്ന തത്തമ്മ ചേച്ചി ചോദിക്കും, അമ്മു സിന്തോമ സ്പെഷ്യൽ വല്ലതും ഉണ്ടോന്ന് ചോദിക്കട്ടോ. അതിന് തിന്നാൻ വേണ്ടിയിട്ടാണ് അച്ചാറ്. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ട് അവിടെ സാധനം എത്തുന്നതിന് മുമ്പ് ഇതിങ്ങനെ തന്നെ വെച്ചാൽ മതി അല്ലേ? അതിനകത്ത് മാങ്ങ ഇങ്ങനെ തന്നെ വെക്കാം അല്ലേ?
കമത്ത് വെക്ക്, ആ നേരെ വെക്ക്. ആ
ഇവിടുന്ന് സാധനം കൊണ്ട് ചെല്ലുന്നതിന് മുമ്പ് ആള് തീർത്തു.
എന്ത്?
മാങ്ങ അല്ല അച്ചാറേ.
ആ അതെ, ആള് തൊടുപുഴയില് കേറിട്ടോ, തൊടുപുഴയിന്ന് കേറി
ഞായറാഴ്ച പോകുന്നതിന് എന്നെ വിളിച്ചിട്ട് അച്ചാറ് കൂടാ വെച്ച്
അച്ഛാ
അമ്മ ഇത്
ആള്.
ഞാൻ ഓർക്കുക.
നല്ലതാന്ന് തോന്നുന്നില്ല. ഇത് വേണം ഇപ്പൊ രണ്ടെണ്ണം ചെത്തി തിന്നാം. മാങ്ങാപ്പഴമോ?
ആ ആള് കഴിഞ്ഞ പ്രാവശ്യേ നമ്മ പോയപ്പോ തൊടുപുഴയിന്ന് കേറിയായിരുന്നു ആ തത്തമ്മേ.
ആര്? ആ.
എന്നിട്ട് വീടെത്തുന്നതിന് മുമ്പ് അത് തീർത്തു.
പോണമെന്നുണ്ടെ രാവിലെ ഇരുന്നാ മതി.
ഓ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാ അമ്മ ഇടുന്ന അച്ചാറ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചെല്ലുന്ന എന്നോട് ചോദിക്കും. ചിലപ്പോങ്കിലും വീട്ടിലോട്ട് കുറെ കൊണ്ടുപോകും. ഇതല്ലാന്നുണ്ടെങ്കില് നന്ന ചേച്ചിയാണ് കൂടുതൽ അവിടെ അച്ചാറ് കഴിച്ച് തീർത്ത ആള്. എന്റെ പൊന്നെ, ഞാനൊന്നും ഉദ്ദേശിച്ചില്ല, വെറുതെ വിട്ടേക്ക്. അപ്പൊ ഇവിടെ വോൾട്ടേജ് വേരിയേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. ജാനിയുടെ എല്ലാ സാധനങ്ങളും എടുത്തോ?
ചാനലിൽ നിന്നിട്ടുണ്ടോ?
ഇത്ര ഉള്ളോ? നമ്മുടെ ഇവിടെ ഒക്കെ കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മള്.
അതെ,
ഇനി റൂമും കൂടെ ഒന്ന് തൂത്തും കൂടെ വരിയാ സെറ്റ്.
സെറ്റായി. രണ്ട് ചാർജറും കൂടി എടുക്കാനുണ്ടേ, അത് ഓർമ്മ വേണേ എടുക്കാനായിട്ട്.
കാര്യം നമ്മളിവിടെ ഇവിടെ അലങ്കോലപ്പെട്ടിരിക്കല്ലായിരുന്നു. ചാർജർ രാവിലെ വേണേ ഫോൺ നമുക്ക് കുറച്ചേരം ഇപ്പൊ കുത്തിയിട്ടിട്ട് എടുത്തു വയ്ക്കാം. അപ്പൊ നമ്മുടെ ബാക്ക് പാക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു.
മായത്തില്
ആ, രാത്രി പത്ത് മണിയായപ്പോ മാങ്ങ തിന്നാനായിട്ടൊരു പൂതി കഴിച്ചു. ഇത് സൈച്ചേട്ടന്റെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്നാണ്, നല്ല മാങ്ങ കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആണ്. അപ്പോൾ അത് ഒരു നാലെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ രണ്ടെണ്ണം എടുത്തോണ്ട് വന്നിട്ട് അമ്മ ഇത് കൊണ്ടോക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട അമ്മ, ഞാൻ ഇപ്പൊ രണ്ടെണ്ണം ചെത്തി തിന്നോളാന്ന് പറഞ്ഞു. ഇന്ന് പൊറോട്ട തിന്നോണ്ട് നല്ല വിശപ്പുണ്ടല്ലേ?
വിശന്നിട്ട് പാടില്ല അമ്മേന്ന്.
ചോറ് വേണോ?
വിശപ്പെട്ടേ അല്ല, നീ പറഞ്ഞതാ വിശന്നിട്ട് പാടില്ല അമ്മ, ഞാൻ ചെത്തിത്തിന്നോളാന്ന്.
നേരത്തെ കഴിച്ചില്ലേ?
ആ ഇന്ന് നേരത്തെ കഴിച്ചു, പൊറോട്ടയാണ് കഴിച്ചത്. പൊറോട്ട കഴിച്ച സാധാരണ വിശക്കാത്തതാ, പക്ഷെ ഇന്ന് എന്തോ എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പൊ
ആ, ഇത്രയും ദിവസം അമ്മ വിശപ്പില്ല. ഇനി വിശപ്പിന്റെ ഇച്ചിരി അസ്ഥിത കൂടും.
കൂട്
കൂടുതലാ അമ്മ സുധാമയൊക്കെ ഒന്ന് വിളിച്ചിട്ട് ചോദിക്കാം, നീ ചോറുണ്ടോ? എനിക്ക് ചോറൊന്നും ഉണ്ണാൻ വയ്യായിരുന്നു, എന്തോ ഉണക്കാണ് കേട്ടോ, ചോറൊന്നും ഉണ്ണാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അമ്മയുടെ സ്പെഷ്യൽ സ്പെഷ്യൽ വിഭവങ്ങളെ സൈഡിൽ കൂടെ കേറ്റുന്നുണ്ടായിരുന്നു, അത് വേറൊരു കാര്യം.
അല്ല, സത്യത്തിൽ നിങ്ങൾ ഞായറാഴ്ച പോകുന്നെങ്കിലേ ഒരു ചക്ക ഇന്നലെ അച്ഛൻ അടുത്ത് കയറി പോയില്ലേ?
ആ ആ
അപ്പൊ വറക്കാനുള്ള ഒരു ചക്ക ചോദിച്ചു.
ആ
അതെന്നാ വെള്ളിയാഴ്ച വെട്ടി വറക്കാം, പപ്പ ഒരു ദിവസം ഇരിക്കാന്ന് പറഞ്ഞു.
ആ ആ
അതും വെട്ടി വറക്കാം. ആ മറ്റേ വലിയ ഭരണിക്കകത്ത് നാരങ്ങാച്ചാറിടാ.
ആ
അമ്പഴങ്ങ കിട്ടുമെന്ന് അറിയത്തില്ലായിരുന്നല്ലോ.
ആ
ആ നാരങ്ങാച്ചാറൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ചാ. പക്ഷെ പിന്നെ നാടൻ കോഴിയും കൊല്ലാം.
ഓ എന്റെ പൊന്നെ, എല്ലാം മിസ്സാക്കിയിട്ടാണല്ലോ ദൈവം ഞങ്ങൾ പോകുന്നത്.
എന്തെല്ലാം
പക്ഷെ നമുക്ക് നിർവാഹമില്ല ഗൈസ്. കാര്യം പപ്പ പറഞ്ഞിട്ടും കേക്കാണ്ട് പോകുന്നെ.
അതാ പപ്പ ഇപ്പൊ വന്ന് എനിക്ക് പറയണ ശനിയാഴ്ച പോടാ, ശനിയാഴ്ച പോടാ. പപ്പ അങ്ങനെ പറയുന്നല്ലോ.
ആ പപ്പ അങ്ങനെ പറഞ്ഞല്ലോ ശനിയാഴ്ച പോകുന്ന പപ്പ ആകെ കട്ടായം പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. പക്ഷെ നമുക്ക് ആ വർക്കും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ടൈറ്റ് ആയി
ഞങ്ങളങ്ങനെ പ്ലാനൊക്കെ ചെയ്തായിരുന്നു, ഞായറാഴ്ച പോകാനില്ല.
എ ടി എമ്മോ ഇത് എവിടുന്ന് കിട്ടി?
കേട്ടോ. ബൈക്കിനും എടുത്തേക്കുന്ന
ഞാനപ്പോ അതൊന്ന് കയറ്റി വെക്കട്ടെ അമ്മോ ഇതൊക്കെ.
ഏതാ? ആ വണ്ടിക്കകത്തോ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് കഴിച്ചിട്ട് പോ.
ആ
എങ്ങോട്ടാ അപ്പനും മോളും കൂടെ രാത്രിക്ക് രായ്മാനം?
ഒറ്റ പോക്കിലങ്ങോട്ട് പോയാ ഞാൻ ഇപ്പൊ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
നോക്കി അവിടെ ഇരുന്ന് എല്ലായിടത്തും. ഞാനാണെങ്കിൽ ഒരു മാങ്ങപ്പഴം ചെത്തി തിന്നായിരുന്നു ഗൈസ്. എന്നാ എന്റെ ഹെൽപ്പ് ഒന്നും വേണ്ടല്ലോ അല്ലേ?
വണ്ടി തുറക്കണം.
ആണോ? ഓക്കെ, തുറക്കട്ടെ. ഇവരുടെ പോക്ക് കണ്ട ഇപ്പൊ തന്നെ പോവാന്ന് വിചാരിക്കട്ടെ. എവിടെ
വലത്തെ സൈഡ് പോക്കറ്റിൽ, അപ്പുറത്തെ ബാക്കില്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞത്.
ബൈക്കിലോ? എവിടെ പോക്കറ്റ്? എവിടെ
ഫസ്റ്റ് തൊട്ടടുത്ത്. ആ
വണ്ടിയുടെ?
ഇല്ല ഇല്ല ഇല്ല, അവിടൊക്കെ തൊടുമ്പോ സൂക്ഷിക്കണം.
എന്തെന്ന് ഞാനോർത്ത് എന്തിട്ടാന്ന്.
അവൻ അത് മാത്രം തുറന്നാ പോരാ,
ജാനിയുടെ വിചാരം നമ്മളിപ്പൊ തന്നെ പോവാണെന്നാട്ടോ.
ബാക്കിൽ തുറന്നു തരണം.
ഏ
ഞാൻ അച്ഛൻ ആദ്യം പോവാ,
നല്ല ഇരുട്ടോ സമയം, എല്ലാരും കിടന്ന് ഉറങ്ങി.
ബാക്കും തുറന്നു.
നിക്ക് നിക്ക്, ഇത് അടി അടുക്കി ഒതുക്കി വെക്കണം. സെറ്റ്.
ഇതൊക്കെ ഒതുക്കി വെച്ചിരുന്നു.
ഈ ബെഡൊക്കെ എടുത്ത് ഫ്രണ്ടിലോട്ട് ഇട്ടോളാൻ മേലായിരുന്നോ?
ഏ ബെഡ് വിരിക്കല്ലേ, ബെഡ് വിരിച്ചാലേ നല്ല സ്മെല്ല് വരും.
ആ അയ്യോ, ബെഡ് വിരിച്ചില്ല. കൊച്ചിനെ അത്ര നേരം എങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുക അച്ചു?
ബെഡ് നീ നീ കൈ പിടിച്ചാ മതി.
കൊച്ചിനെയാ കൈ എന്റെ ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും.
ആ അവൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളും.
ഉം അപ്പനും മോളും കൂടെ സൈക്കിളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ണു കണ്ടാ പേടിച്ചു പോവല്ലോ നിങ്ങളുടെ രണ്ടിന്റെ
ഇതെവിടെ കേറും?
എന്നുള്ളതാണ് ഇപ്പത്തെ പ്രശ്നം. ആ മേളത്തെ സാധനം മാറ്റിക്കഴിഞ്ഞാൽ സുഖമായിട്ട് കേറും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പൊ ഇത് ഞാൻ എവിടെ കൊണ്ട് കാട്ടിക്കളയും?
ഓ അങ്ങനെ ഒരു സംഭവം വീല ചെളി ഇല്ലെന്ന് തോന്നല്ല. ഇല്ല, അമ്മ കഴുകി വെച്ചേക്കുന്ന. എന്നാലും ഫ്രണ്ടിലെ ആ സീറ്റുകൾ തന്നെ വെച്ചോ.
ബാക്കിലാ.
ആ
അപ്പൊ പിന്നെ എന്നാലും പ്രശ്നമാണല്ലോ.
ആ എന്നാലും എന്താ പ്രശ്നം?
ചൂനേനെ ഒന്ന് കിടത്തണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും അല്ലേ? ചൂനേനെ കിടത്തണമെന്നുണ്ട്. ചൂന ഇങ്ങോട്ട് ഇറങ്ങി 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 പോയി വീട്ടിൽ ഇറങ്ങി.
പോയി വീട്ടിൽ കിടത്തണമെങ്കിൽ
അതിന്റെ ഉള്ളില് ചാടി കേറുക പോവാൻ വേണ്ടിട്ട്. ഇത് കേറ്റാൻ പറ്റുമോ അതിനകത്ത്?
നമ്മളൊരു പ്രാവശ്യം ഇതിങ്ങനെ കേറ്റി
കൊച്ചിപ്പോഴല്ലേ കളിക്കേണ്ട പ്രായം. ഇപ്പൊ അല്ലാണ്ട് പിന്നെ ഇവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാലേ അതാണ് നമ്മൾക്കൊരു വിഷമം.
എടി ഒരു പ്രാവശ്യം കയറിയതല്ലടി അമ്മത്.
ആ ഒരു പ്രാവശ്യം കേറിയായിരുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയായിരുന്നു, അങ്ങ് കൊണ്ടുപോയായിരുന്നോ സൈക്കിള്?
ഉവ്വ ആ ഉവ്വ ഉവ്വ ഒരു പ്രാവശ്യം കൊണ്ടുപോയി.
ഇന്നും വരെ കൊണ്ടുപോയിട്ടില്ല. ആണോ?
ഇതിങ്ങനെ ഇരിക്കും അല്ലേ?
ഉം കുഴപ്പമില്ല അല്ലേ?
ഉം
അത്യാവശ്യ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വെക്കാം. ഉം കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ.
ഇപ്പൊ ചെളിയൊക്കെ ഉണ്ട്.
ഉം വീലച്ചെളിയില്ലല്ലോ, അമ്മ എല്ലാം കഴുകി വെച്ചതാണല്ലോ. കുഞ്ഞാ എന്താണ് അവിടെ ചെണ്ട കൂട്ടുന്നോ വണ്ടിയില്? ഉം സെറ്റ്
അപ്പൊ അതൊക്കെ ഇനി നമ്മുടെ കൂടാരങ്ങളും കൂടി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ
സെറ്റ്.
അത് സാത്തി
ബാഗ് സാധനങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞാൽ
എനിക്ക് സാകണം.
ശാക്കളെടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ കൊണ്ടുപോകാൻ തൃശ്ശൂർക്ക്.
എവിടെ താക്കോല്?
വണ്ടിയുടെ ആണോ? അതെ, ലോക്ക് ചെയ്തേക്ക്.
അപ്പൊ
ഇനിയിപ്പൊ നമുക്ക് രാവിലെ കാണാട്ടോ. എന്തിയേ
ലോക്ക് ചെയ്ത് സൗണ്ട് വന്നില്ലല്ലോ. അതാ
എന്ത് പറ്റിയാവോ? ഇടയ്ക്കിട്ട് ഇതിനൊരു മൂശാട്ടയുണ്ട് കേട്ടോ. എന്തല്ലേ ഡോറ് പുറകിലെ ഡോർ ഇത് അടച്ചിട്ടില്ലേ?
എടീ പന്നി,
വെറുതെ അല്ല കേട്ടോ, പുറകെ ഡിക്കി അടയ്ക്കാണ്ടേ വന്നിട്ട് ലോക്ക് ചെയ്താ വണ്ടി ലോക്കാവോ? ഒന്നുകൂടെ ലോക്കാക്കി നോക്കിയേ, സെറ്റ് അല്ലേന്ന്. ലോക്കായില്ലേ?
ലോക്കായില്ല,
അതെന്ത് പറ്റി?
ഇപ്പൊ ലോക്കായി.
ആ
ദുഷ്ടത്തിൽ നീ അതിന്റെ ഉള്ളിൽ കൊണ്ട് മറ്റേ ബാഗിന്റെ ആ വള്ളി കൊണ്ട് വെച്ചേക്കായിരുന്നു.
ഓ
പിന്നെ അതെങ്ങനെ ലോക്കാവും ഞാനും വിചാരിച്ചു. വണ്ടി വല്ലതും കൊണ്ടുപോയ.
ജാനി പോവാൻ വേണ്ടി തിരക്ക് പിടിച്ചിരിക്ക, ഭയങ്കര തിരക്ക്. എന്താ തിരക്ക്? ഹോ ഏ ശക്തിമാനോ? ആരാ തല്ലാൻ പോന്ന കണക്കാണല്ലോ പോന്നെ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ചിരിച്ചു പോയി. കമന്റ് എല്ലാം സൂപ്പറാട്ടോ. ആലപ്പുഴ.
ഫുള്ള വണ്ടിയിൽ കയറ്റി ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും കയറ്റി. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ഈ മേശിരിക്കുന്ന അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടായിരുന്നു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നത്. നമ്മൾ ഞായറോ ശനിയോ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ നമുക്കിപ്പോ സിറ്റുവേഷൻസ് കാരണം നമ്മൾ പെട്ടെന്ന് അങ്ങ് ഓടി പോവാണ്. ഓയിലിന്റെ വർക്കും മിച്ചുവിനെ പിന്നെ ഡ്രൈവിംഗ് ക്ലാസ്സിന് വിളിച്ചിട്ടുണ്ട്, വെള്ളിയാഴ്ചയാണ്. അപ്പൊ അതിനും പോവാണ്ടിരുന്നാൽ അത് പറ്റില്ലല്ലോ, കാരണം നമ്മൾ പൈസയൊക്കെ കൊടുത്തിട്ടുള്ളതല്ലേ. ആ അപ്പൊ അതുകൊണ്ടും കൂടെയാണ് ഞങ്ങൾ ഓടി പോകുന്നത്. പപ്പയാണെങ്കിൽ ഈ പ്രാവശ്യം ഒരിക്കലും പറയാത്ത നമുക്ക് വിച്ചുവിന്റെ അടുത്ത് എടാ പോണ്ടാ പോണ്ടാന്ന് പറഞ്ഞു.
ആ ശനിയാഴ്ച നാളെ പപ്പ ലീവ്.
പപ്പ നാളെ ഇന്ന് വരേക്ക് ലീവ് എടുക്കാൻ പറഞ്ഞതാ.
നാളെ ആ ഞാനും രാവിലെ പറഞ്ഞതാ, എന്നാ ലബ്ബക്കടയിലൊക്കെ ഒന്ന് പോകാം, കട്ടപ്പനയ്ക്കൊക്കെ ഒന്ന് പോകാം, സോറി ലബ്ബക്കടക്കല്ല കട്ടപ്പനയ്ക്ക് ഒന്ന് പോകാം എന്നൊക്കെ ഓർത്തത്.
ആ വന്നപ്പോ വലിയ പോക്ക് പോയി പോവാ.
ആശുപത്രിയിലും പോകാം, ചുമ്മാ ഒന്ന് കറങ്ങി ഫുഡൊക്കെ.
വിച്ചു പറഞ്ഞ ഇന്നലെ പപ്പായോട്, പപ്പ ഇന്ന് ലീവ് എടുക്കേണ്ട ആശുപത്രി പോണം.
ആ അതെന്നാ പറ്റിയെന്ന് വെച്ചാൽ നിങ്ങൾ ഇന്നലെ കോഴി മേടിക്കാൻ പോയത് പറ്റിപ്പോയത്.
ഈ ഒരു കോഴി ഇത്ര വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കോ ഗൈസ്. അപ്പം എന്തായാലും നമ്മുടെ പ്ലാനിങ് ഒക്കെ ഫ്ലോപ്പായി, നമ്മൾ നേരത്തെ പോകേണ്ടി വന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഓരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വന്ന പറഞ്ഞ ടൈമിൽ നമ്മൾ അവിടെ ഉണ്ടാവണം അല്ലേ. ആ കസ്റ്റമേഴ്സൊക്കെ ഒരു ദിവസം വൈകിട്ടുണ്ടെങ്കിൽ ചില കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മളെ അവരുടെ അവർക്ക് ദേഷ്യം വന്ന് അവർ വായി തോന്നിയതൊക്കെ പറയും.
അതെ.
അവസാനം നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് എന്തെങ്കിലും പറയുന്നു, മീൻസ് ഞാൻ അങ്ങനെ അവരോട് ദേഷ്യപ്പെടാറില്ല, പക്ഷെ ഞാൻ എൻ്റെ സിറ്റുവേഷൻസ് പറയും. അപ്പൊ അവരെൻ്റെ അടുത്ത് സോറി ചോദിക്കും. അങ്ങനെ ചോദിച്ചിട്ട് കാര്യമുണ്ടോ അല്ലേ? കുറേ ചീത്ത വിളിച്ചിട്ട് എന്തായാലും അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവരുടെ ആ ഒരു വിഷമം കൊണ്ടായിരിക്കും, കറക്റ്റ് ടൈമിങ്ങിൽ കിട്ടിയില്ലല്ലോ അങ്ങനെയുള്ള വിഷമം കൊണ്ടായിരിക്കും. നോർമലി ഞാൻ മാക്സിമം ഞാൻ കറക്റ്റ് ടൈമിങ്ങിൽ കസ്റ്റമറിൽ പ്രൊഡക്റ്റ് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ തന്നെ ചെയ്ത് പോകുന്ന. പിന്നെ ഒന്നോ രണ്ടോ ഒക്കെ എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നാലേ ഉള്ളൂ. ഈ ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു പറ്റി പറ്റി ഒരെണ്ണം നമുക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആ ഒറ്റ ഹാഫ് ലിറ്ററിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ട് ദിവസത്തെ ഇതെടുത്തിട്ട് ഞാൻ പോകുന്നത്.
ആ
ആ അത് നമ്മുടെ ബിസിനസ്സിനോടുള്ളൊരു ആത്മാർത്ഥതയാണ്.
ആ അല്ല അത് വേണം. എന്നാന്ന് ചോദിച്ചാൽ നമുക്കൊരു കാര്യം ഇത്ര ഇങ്ങനെ ആക്കി കൊണ്ടുവരണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടും ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം ചിലർക്ക് ചിലരുടെ വായിന്ന് ചീത്ത വർത്താനം കേൾക്കേണ്ടി വരും. എന്നാന്ന് വെച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഇപ്പം പുറത്തോട്ടൊക്കെ പോകണ്ടാനുള്ളതാണെങ്കിൽ അവർക്ക് കറക്റ്റ് ഡേറ്റിന് തന്നെ പോകേണ്ടതൊക്കെ ആയിരിക്കും.
ആ റിട്ടേൺ പൈസ മേടിക്കുന്നവരുണ്ട്.
അപ്പൊ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഞാൻ അതിനുള്ള ഒരു സാഹചര്യം മുക്കാൽ ഭാഗം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ഓ അമ്മൂനെ ഞാൻ നൂറ് ശതമാനം സമ്മതിച്ചേക്കാം. അമ്മൂനെ കൃഷ്ണനെ ആ കറക്റ്റ് സമയത്ത് ചെന്ന് ചെയ്ത് എല്ലാം ചെയ്ത് കൊടുക്കുന്ന പറയാതിരിക്കാൻ പറയാം.
എത്തിച്ചു കൊടുക്കും.
ഇപ്പൊ താഴെപ്പൊടി ചെയ്യാൻ തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി മക്കളെ, സെല്ലോ ടേപ്പ് വരെ മനസ്സിലായി.
മനസ്സിലായി,
സെല്ലോ ടേപ്പ് നിസ്സാരം.
സെലോട്ടേപ്പ് കണ്ടുപിടിച്ചു.
അതെ
എനിക്കാണെങ്കിൽ യാത്ര ഒന്നും ചെയ്യാൻ വയ്യായിരുന്നു കേട്ടോ, കാര്യം എനിക്ക് പീരീഡ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം അമ്മ എല്ലാവരും പറഞ്ഞു പോണ്ട പോണ്ട, പക്ഷെ എനിക്കത് എൻ്റെ വർക്കിനോടുള്ളൊരു എന്താ പറയാ ഒരു ആ കടമയാണ് എൻ്റെ അത് എത്തിച്ചു കൊടുക്കാന്നുള്ളത്.
ആത്മാ.
അത് വേണം.
അപ്പൊ ഞാൻ എന്തായാലും നാളെ രാവിലെ ഇവിടുന്ന് യാത്രയാകുകയാണ്. എനിക്ക് വിഷമമുണ്ട്, കാര്യം പപ്പ എത്രയോണൊക്കെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. പപ്പ രാവിലെ എണീക്കുമ്പോ ഞങ്ങൾ പോവാന്ന് പറയുമ്പോ എന്തായിരിക്കും പറയുന്ന വിഷമാവോ ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് രണ്ടു മാസം കഴിയുമ്പോ തിരിച്ചു വരാം. ആറ് മാസമാണ് മമ്മി എന്നോട് പറഞ്ഞത്. ആറ് മാസത്തിനുള്ളിൽ നീ ഇവിടെ കാലും കാണും കുത്തിയ ആ കാലും ഞാൻ തല്ലുപിടിക്കും എന്നെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അത് നിന്നോടല്ലേ പറഞ്ഞിട്ടുള്ളൂ, അവനോടും കൊച്ചിനോടും പറഞ്ഞില്ല. അവള് പറഞ്ഞത് ഇന്ന് രാത്രി പോയിട്ട് നാളെ രാവിലെ വരാം, രാവിലെ പോയിട്ട് രാത്രി വരാം.
നിനക്ക് പറഞ്ഞു നിനക്ക് വേണ്ടതെല്ലാം എടുത്തോന്നേ, എന്നാ ഫോൺ എന്നാ എന്തിനാന്നറിയോ, ആറ് മാസം ഇങ്ങോട്ടേക്ക് വന്നേ. ചുമ്മാ കേട്ടോ, ഒരു മാസം കഴിയുമ്പോ തുടങ്ങിയ വിളിയൊക്കെ തുടങ്ങും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി നമ്മുടെ വീഡിയോ എന്ന് എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും കൊടുത്തില്ല, ഷെയറും സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം, ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കണം. പുതിയൊരു വീഡിയോ ആയിട്ടായിരുന്നു.
അയ്യോ, നല്ല ടാറ്റായിരുന്നു. ഏ ചിന്തമാടെ വീഡിയോ നോക്കുമ്പോ നീ ടാറ്റയ്ക്കൊക്കെ ഒരു ഊരില്ല. സ്വന്തം വീഡിയോ ടാറ്റാ നല്ല ക്യൂട്ട് ടാറ്റായിരുന്നു അല്ലേ? എന്ത് ചെയ്യുമേ, ഒരു നൂറുമ്മ വന്നു കേട്ടോ. ഇപ്പൊ വന്ന് ഞാളെ രാവിലെ വരാവേ, ഞാളെ രാത്രി വരാവേ എന്നും പറഞ്ഞു. അവക്ക് മനസ്സിലായി ഞങ്ങക്ക് സങ്കടം ഉണ്ടെന്നേ.
ഉം.
പക്ഷെ അവളുടെ അപ്പനെ അമ്മനെ കാണുമ്പോ അവള് നല്ല സ്വഭാവം മാറും.
അത് ഞാൻ ഇന്ന് അമ്മയോട് പറഞ്ഞോ, അമ്മ ചോറ് ഇവിടെ കൂറ് അവിടെ.
ഇന്നമ്മേ
ഇവിടെ പോപ്പിക്കൂടെ മേടിച്ചിട്ട് എന്റെ പാപ്പു തന്നതാണ്, എന്റെ അങ്ങനെ തന്നാണ് ഇങ്ങനെ തന്നാണ്, കൊണ്ട് അമ്മ ലാള വരാവേത്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ അവിടെ സുധാമയോട് പറഞ്ഞിട്ടോ, അമ്മേ ചോറ് ഇവിടെ കൂറ് അവിടെയാ. അപ്പൊ അതുകൊണ്ട് അതെ, അതാ അച്ഛ അച്ഛന്റെ അമ്മമാരോടൊരു പ്രത്യേകതരം സ്നേഹമായിരിക്കും കൊച്ചുമക്കൾക്കൊക്കെ.
ബന്ധമല്ലേ, ചോരയല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ എന്തായാലും അധികം നിങ്ങളോട് പറയുന്നില്ല, അപ്പൊ കിടന്ന് ഉറങ്ങൂല്ലാരപ്പൊ.